എനിക്കറിയാം നിങ്ങൾ ഒളിപ്പിച്ചു വെച്ചിരിക്കുകയാണെന്ന്.
തന്റെ തലയ്ക്കകത്ത് എന്താ ചെളിയാണോ? ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞു എനിക്കങ്ങനൊരു മകനില്ല, എനിക്കങ്ങനൊരു മകനില്ല എന്ന്.
അപ്പൊ പിന്നെ അവനാരാ?
അത് ഞാനെങ്ങനെ അറിയാ?
ഈ കളി ഗോവിന്ദ പിള്ളയോട് വേണ്ട.
ആ, അപ്പൊ ഞാൻ പറഞ്ഞത് തനിക്ക് വിശ്വാസമായിട്ടില്ല?
ഇല്ല, ഇല്ല.
തീരെ ഇല്ല. എന്നാ കേക്ക, ഗോവിന്ദപിള്ള പറഞ്ഞത് എന്റെ മോൻ തന്നെയാണ്. അവൻ നിങ്ങളുടെ മകളെ കെട്ടാമെന്ന് പറഞ്ഞതും സത്യമാണ്. എന്നാൽ എനിക്ക് ഈ കല്യാണത്തിൽ താല്പര്യമില്ലാത്തത് കൊണ്ട് ഞാൻ അവനെ ഒളിപ്പിച്ചു വെച്ചിരിക്കുകയാണ്. അത് എവിടെയാണെന്ന് പറയാൻ സൗകര്യമില്ല. താൻ എന്താ ചെയ്യാൻ ഭാവിച്ചാ അങ്ങോട്ട് ചെയ്യാ. ആ ആ കട്ടായം.
ഏ കട്ടായമാണോ? ഏ എന്നാൽ ഗോവിന്ദപിള്ളയുടെ തനിനിറം ഇനി നിങ്ങൾ കാണും. നിങ്ങളുടെ മകൻ എവിടെയുണ്ടെങ്കിലും ഞാൻ കണ്ടുപിടിക്കും. നിങ്ങളെയും നിങ്ങളുടെ മകനെയും ഈ നാട് മുഴുവൻ നാറ്റിക്കും. ഏതായാലും ഇനി ഈ കല്യാണം നടക്കാൻ പോകുന്നില്ല.
അയ്യോ, അങ്ങനെ പറയരുത്. എങ്ങനെയെങ്കിലും ഒന്ന് നടത്തി തരണം.
വാടാ.
സ്വാമി, ഞാനിവിടെ ഉണ്ടെന്ന് പറയല്ലേ?
നീ ഇവിടെ ഇരിക്ക്. ഈ ലോഡ്ജിൽ ഏതോ മുറിയിൽ ഹരിയുണ്ട്, ഞാൻ നോക്കിയിട്ട് വരാം.
ശ്ശെടാ, ഈ കേശുള്ളവൻ എവിടെ പോയി കിടക്കുന്നു? എന്റെ കൈ കിട്ടിയാൽ അവൻ പോക്ക.
എന്താ ആ ഇടിയനവിടെ നിൽക്കുന്നു? ഭാഗ്യം എന്നെ കണ്ടില്ല. നിന്നെ അയാൾക്കറിയില്ല. നീ പോയെന്ന് അന്വേഷിച്ചു വാ.
ശരി.
പേര് കള്ളപ്പേരായിരിക്കും.
ഓ, അതൊക്കെ ഞാൻ കണ്ടുപിടിച്ചോളാം.
ഇല്ല.
അയ്യോ അയ്യോ എന്റെ അച്ഛോ, അയ്യോ ഓടിവാ ഓടിവാ, അയ്യോ അയ്യോ എന്റെ അമ്മോ, അയ്യോ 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 എന്നെ കൊല്ലുന്നേ, അയ്യോ എന്നെ.
നാരു നാരു ഇവിടെ നാരു വട്ടുമൂത്തെന്നാ തോന്നുന്നേ. വട്ടുമൂത്തെന്നാ തോന്നുന്നേ.
അപ്പൊ സ്വപ്നായിരുന്നു. അപ്പൊ അവരെന്നെ കൊന്നല്ലേ? അയ്യോ എന്നെ കൊല്ലുന്നേ, എന്നെ ഓടി അയ്യോ എന്നെ കൊല്ലുന്നേ, അയ്യോ.
രേവതി, കുറെ നാളായി പറയണമെന്ന് കരുതി മനസ്സിലൊരു മോഹം ഒളിപ്പിച്ചു വെച്ച് ഞാൻ നടക്കുകയാണ്.
എന്താ?
വളച്ചു കെട്ടി പറയാൻ തുടങ്ങിയാൽ പറയാനുള്ളത് പറയാൻ കഴിയാതെ വരും. ഒന്നു മാത്രം ഞാൻ പറയാം. ആദ്യം കണ്ടപ്പോഴേ രേവതി എനിക്കിഷ്ടമായി.
എനിക്കൊട്ടും ഇഷ്ടായില്ല.
രേവതി വിചാരിക്കുന്ന പോലെ ഞാൻ ഒരു പാട്ടുകാരനല്ല. എല്ലാ ജീവിത സൗകര്യങ്ങളുമുള്ള ഒരു വലിയ വീട്ടിലെ കാരണവരുടെ ഏക മകനാണ് ഞാൻ. പക്ഷേ അവിടുത്തെ അന്തരീക്ഷം എന്നെ വീർപ്പ് മുട്ടിച്ചപ്പോൾ ഒരു ആശ്വാസവാക്ക് പറയാൻ, ഒന്ന് ആശ്വസിപ്പിക്കാൻ ഒരമ്മ പോലും ഇല്ലാത്ത ഞാൻ വീട് വിട്ടോടിയതാണ്.
എന്നോടെന്തിനാ ഇതൊക്കെ പറയുന്നത്?
രേവതി എനിക്കൊരു ആശ്വാസമാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇപ്പോൾ മാത്രമല്ല, എന്നും.
മനസ്സിലായില്ല.
ഇത്രയും നാൾ നമ്മൾ അഭിനയിച്ചില്ലേ, ഇനിയെങ്കിലും ഈ അഭിനയം നിർത്തി.
ഉം, മനസ്സിലായി. ഞാൻ നിങ്ങളെ വിവാഹം ചെയ്യണം. സോറി.
നീ എന്താണീ പറയുന്നത്? ഹരിക്ക് ഭ്രാന്ത് പിടിച്ചെന്നോ?
ഒരിക്കലും മുറിക്ക് പുറത്തിറങ്ങാറില്ല. കള്ളപ്പേരിലാ താമസം. അങ്ങനെ ഒരാളെ ഇവിടെ ഉള്ളൂ.
അത് ഹരി തന്നെയാണോ?
സ്നേഹിച്ച പെണ്ണ് വഞ്ചിച്ചു എന്ന് മറ്റും വിളിച്ചു പറയാറുണ്ട്. അത് നിന്നെ തെറ്റിദ്ധരിച്ചാവും. അയ്യോ കൊല്ലുന്നെന്നിടയ്ക്ക് നിലവിളിക്കാറുമുണ്ട്. അത് നിന്റെ അച്ഛന് ഭയന്നാവും. എന്ത് കുന്തമായാലും അയാളെ ഇപ്പോൾ മുറിക്കുള്ളിൽ പൂട്ടിയിട്ടിരിക്കുക. നാളെ അയാളെ ഭ്രാന്താശുപത്രിയിൽ കൊണ്ടുപോകുമെന്നാ കേട്ടത്.
ദൈവമേ,
നീ ഇങ്ങനെ കൊച്ചു കുട്ടികളെ പോലെ ആയാലോ?
ഞാൻ കാരണമല്ലേ ആ പാവത്തിന് ഇതെല്ലാം സംഭവിച്ചത്?
ആ, നീ വരുമെന്ന് ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ചില്ല. കരയണ്ട, നടന്നതെല്ലാം ഞാൻ പറയാം. ചിലതെല്ലാം പറയാൻ കൂടാ ഞാൻ വന്നത്.
ഹരിക്ക് സുഖമില്ല, മുറിയിലേക്ക് പോകൂ.
എനിക്കൊരു അസുഖവുമില്ല. മനസ്സിന് സംഘർഷം കൂടുമ്പോ ഭ്രാന്ത് പിടിച്ചതുപോലെ. പിന്നെ എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഞാൻ രാമുണ്ണിമേനോന്റെ മകനല്ല.
ദൈവമേ, സ്വന്തം അച്ഛനെ പോലും മറന്നുപോയോ?
ഞാൻ പറഞ്ഞില്ലേ തലയ്ക്ക് സുഖമില്ലാന്ന് കേട്ടത് ശരിയാ.
ഞാനൊരു അനാഥനാണ്. സ്വന്തമെന്ന് പറയാൻ എനിക്ക് ആരുമില്ല. സത്യം പറയാൻ വൈകിയെങ്കിലും.
പ്ലീസ് ഹരി, ഹരി മുറിയിലേക്ക് പോകൂ. ഹരിക്ക് ഭ്രാന്താണെന്ന് പറയുന്നു. ഹരിയെ കൊണ്ടുപോകാൻ ഇപ്പോൾ വീട്ടുകാർ വരും.
ഭ്രാന്തോ? എനിക്കോ? എനിക്ക് ഭ്രാന്തൊന്നുമില്ല.
ഭ്രാന്തുള്ളവരെല്ലാം ഇങ്ങനാ പറയുന്നേ.
അനാവശ്യം പറഞ്ഞാലുണ്ടല്ലോ അടിച്ച് പല്ലിയാൻ തെറിപ്പിക്കും. പെണ്ണാണെന്നൊന്നും ഞാൻ കരുതുകയില്ല. ഏതായി ഞാവാലി.
കണ്ടോ പിച്ചുമ്പേയും പറയുന്നത്. കൂടുതൽ ബഹളം വയ്ക്കും മുമ്പ് ഞാൻ ആരെങ്കിലും വിളി.
അയ്യോ.
കൗസല്യേ, കൗസല്യേ, എവളെവിടെ പോയി കിടക്കുന്നു ശാപം? ഏ, ഇത് നമ്മുടെ ശ്യാംകുട്ടിയല്ലേ? കാണാനില്ലെന്നു. വീട് വിട്ടിറങ്ങിപ്പോയിട്ട് കണ്ടു കിട്ടുന്നവർ വിവരമറിയിച്ചാൽ പതിനായിരം രൂപ. എന്നാ ഈ പതിനായിരം രൂപ ഞാൻ വാങ്ങിക്കും.
ഭ്രാന്തനെ കൊണ്ടുപോകാൻ ആള് വന്നിട്ടുണ്ട്. വേറെ കുഴപ്പമൊന്നും കാണിച്ചില്ലല്ലോ.
ചെറിയ തോതിൽ കൂക്കിവിളിയൊക്കെ നടത്തി.
ആ
ഞാൻ ഒലക്ക കൊണ്ട് തലക്കൊന്ന് കൊടുത്തു.
ആ അയ്യോ, ചത്തോ?
പിന്നെ പ്രശ്നമൊന്നുമില്ല. ആ, അത്ര വേഗമൊന്നും ചാവുന്ന പാർട്ടി അല്ല സാറേ അവൻ.
അവനെ പിടിച്ചൊന്ന് വേഗം വണ്ടി കയറ്റണം. അതിന് നിങ്ങൾ എന്നെ ഒന്ന് ഹെൽപ്പണം.
ആ, ഹെൽപ്പാ.
ആ, പെട്ടെന്നാവണം.
ഇനി നീ പുറത്തിറങ്ങുന്നത് എനിക്കൊന്ന് കാണണം. പതിനായിരം രൂപ അകത്ത്. ഏ,
ഞാൻ പോവാ സ്വാമി.
പോന്നു? അങ്ങനെ അങ്ങ് പോയാലോ? എനിക്കെല്ലാം മനസ്സിലായി. പത്രത്തിൽ പരസ്യം വന്നിട്ടുണ്ട്. കുഞ്ഞിനെ പിടിച്ച് തിരിച്ച് വീട്ടിലേൽപ്പിച്ചാ പതിനായിരം രൂപ എനിക്ക് കിട്ടും. പതിനായിരം രൂപ കളയല്ലേ കുഞ്ഞെ. അവിടെ അവിടെ നിൽക്ക, അവിടെ നിൽക്ക, അവിടെ.
എന്നെ പിടിച്ച് വണ്ടി കയറ്റും, ഉപദ്രവിക്കുവോ?
ഏ.
അല്ല, നമ്മൾ രണ്ടുപേരും കൂടി എവിടെ? അയ്യോ, കാണാനില്ലല്ലോ. പോകാം, കാറ് താഴെ വന്ന് നിൽക്കുന്നു. വേഗം പോ, വാ.
ആരാച്ചാരന്മാരെ,
എന്നെയാണോ?
എന്നെ കൊല്ലാൻ കൊണ്ടുപോകാൻ വന്നിരിക്കുകയാണല്ലേ? ഏ പുല്ലാണ് പുല്ലാണ് നീലാണ് പുല്ലാണ്.
ആ നോക്കിക്ക, പിടിക്കാ.
പട്ടാണ് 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 പാട്ടാണ് പട്ടാണ്. നിങ്ങളവിടെ ജഗതി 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 അഭ അഭ ജഗതി ജഗതി വാ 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 വാടാ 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 മോനെ വാടാ വാടാ വാടാ. നാക്കുണ്ട് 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 നീ വാടാ.
അയ്യോ
ഇവനെ ഞാൻ പിടിച്ച് താഴേക്കിടട്ടെ. വേണ്ടി വന്ന നിന്നെയും വിടും. അയ്യോ
അയ്യോ, എനിക്ക് ഭ്രാന്തില്ല. എവിടെ?
അവിടെ. അയ്യോ, വേണ്ട വേണ്ട, അങ്ങോട്ട്.
അങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട് അങ്ങോട്ട്.
അവ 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 സൈക്കിൾ വാ, സൈക്കിൾ വാ, സൈക്കിൾ പോ, സ്കൂട്ടർ വാ.
സ്കൂട്ടർ തട്ടിടും.
പിടിച്ചു കൊടുത്താ പൈസ കിട്ടും. എത്ര രൂപ കിട്ടും? രൂപ കിട്ടും. കിട്ടുമോ? എന്നാ നോക്ക്, രണ്ടു കൂടെ പിടിക്കാം.
വാ കെട്ടിടാ മോനെ, കെട്ടടാ മോനെ.
അയ്യോ മല്ലികെ, നമുക്കൊരബദ്ധം പറ്റി. ഭ്രാന്ത് ഹരിക്കല്ല, വേറൊരുത്തനാ. അവൻ വട്ടുമൂത്തിറങ്ങി ഓടി.
ഹരി, I am sorry. ഞാൻ ഹരിയെ തെറ്റിദ്ധരിച്ചു. ഒളിച്ചു താമസിക്കുന്ന ആളെ അന്വേഷിച്ചപ്പോൾ ഈ ഭ്രാന്തൻ മാത്രമേ ഇവിടെ ഉള്ളൂ എന്നാണ് അറിഞ്ഞത്.
ഓ, അതായിരുന്നോ കാര്യം. എനിക്കെന്താ സംഭവിക്കുന്നതെന്ന് മനസ്സിലായില്ല. ആ, അതൊന്നും സാരമില്ല, നടന്നത് നടന്നു. അടുത്ത പരിപാടി തീരുമാനിക്കാം.
തീരുമാനിക്കാനൊന്നുമില്ല, നമ്മൾ വിവാഹിതരാകുന്നു. ഓക്കെ?
ഓക്കെ.